ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ഇന്നത്തെ
ഹായ്, ഇന്നത്തെ വീഡിയോ നമ്മളുടെ ഈ ഒരു കുളം വറ്റിക്കുന്നതും മീൻ പിടിക്കുന്നതുമാണ്. അപ്പം മീനുമായി ബന്ധപ്പെട്ട വീഡിയോ ചെയ്തിട്ട് ഇപ്പോൾ കുറേ ആയി. അപ്പോൾ അതാ മോട്ടറുണ്ട്, പൈപ്പുണ്ട്, മറ്റു സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ ഹെൽപ്പർമാരെല്ലാവരും ഉണ്ട്. അപ്പോൾ കുറച്ചായിട്ട് പിന്നെ നമ്മളെ കോഴിക്കോട് മറ്റുള്ള കാര്യം ഫാമൊക്കെ ആയിരുന്നു നമ്മളെ വീഡിയോയിൽ. അപ്പോൾ കാണാത്ത ആളുകളൊക്കെ അതിൻ്റെ മുന്നത്തെ വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇന്ന് ഏതായാലും നമ്മൾ എൻ്റെ ഈ ഒരു കുളം വറ്റിക്കുകയാണ്. അതിൽ തിലാപ്പിയാണുള്ളത്. പിന്നെ ഇപ്പോൾ അതിൽ എയറേറ്റർ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെയാണ് ഉള്ളത് എന്നുള്ളതൊക്കെ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഒരു കുളം വറ്റിക്കുന്ന ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാണ് നമ്മളെ കുളത്തേക്കുള്ള കവാടം. അപ്പോൾ ആദ്യം അത് ഇവിടെ കെട്ടി വെച്ചത് ഒഴിവാക്കുക. നമ്മൾ ഡോറ് ഡോറ് നമ്മൾ അടിപൊളി ഡോറ് ഡോറ് നമ്മൾ എല്ലാം കണ്ട് എടുത്ത് വെച്ചു. ഇങ്ങോട്ട് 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 ഓ ഓ അവിടെ ഇവിടെ ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. കിട്ടിയോ? എന്നാ ഒന്ന് അങ്ങനെ പിടിച്ചോണ്ട് നിന്നോ. പിടിച്ചോണ്ട് നിക്ക്. എന്നാ ഞാൻ അങ്ങനെ പറഞ്ഞോ. നമ്മളൊരു ഷെയ്ഡ് നെറ്റ് കെട്ടിയിരുന്നു മേലെ, അത് മൊത്തത്തിൽ അഴിച്ചു മാറ്റുകയാണ്. അങ്ങോട്ട് വലിച്ച അജോ അങ്ങോട്ട് വലിച്ചു. ഇതിലാണ് നമ്മളെ എയറേറ്റർ സംവിധാനം കേട്ടോ. എയറേറ്റർ സംവിധാനമാണ്, എയറോക്സി ട്യൂബിലേക്ക് കൊടുത്തിട്ടുള്ള സാധനമാണ്. അപ്പൊ നമുക്ക് ആ മോട്ടർ
അപ്പൊ അന്നത്തെ അപ്പൊ അന്നത്തപ്പ
ഏ
അന്ന അയച്ചില്ല.
ആണല്ലേ, പാമ്പില്ലല്ലോ,
അപ്പൊ അന്ന അയച്ചില്ല.
പാമ്പില്ലല്ലോ.
അപ്പൊ അന്ന ആയ ഇല്ല.
ഇതാണിപ്പോൾ നമ്മൾ കുളത്തിൽ ഉപയോഗിക്കുന്ന എയറേറ്റർ, എയർ കംപ്രസറാണ്. ഈ മോട്ടറിനെ കുറിച്ചുള്ള പൂർണ്ണ വിവരം നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തന്നെ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ മുകളിൽ കാർഡായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ നിന്നാണ് നമ്മൾ ഈ കുളത്തിലേക്ക് എയർ കൊടുക്കുന്നത്, എയറോക്സി ട്യൂബ് വഴി. ഓക്കെ അജുവോ, ഈ എയറേറ്റർ ഇത് പോയി ഓഫാക്കിയാ. ഈ കുളത്തിലെ വെള്ളം മാറ്റിയിട്ട് മാസങ്ങളായിട്ടുണ്ട്. അതുപോലെ എയറോക്സി ട്യൂബ് ക്ലീൻ ചെയ്തിട്ടും കുറച്ച് കാലമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ബബിൾസ് അത്ര ശക്തിയില്ലാത്തത്. ഇപ്പോൾ ബബിൾസ് നിന്നത് എയർ കംപ്രസർ ഓഫ് ചെയ്തതാണ്. കുളത്തിൻ്റെ മുകളിൽ വെച്ചിട്ടുള്ള വല നീക്കണം. ഇത് മീൻ പുറത്തേക്ക് ചാടാതിരിക്കാനും പുറത്തുനിന്നൊന്നും വെള്ളത്തിലേക്ക് ചാടാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഈ വല വെച്ചിട്ടുള്ളത്. അത് ഇലകൾ അല്ലെങ്കിൽ മറ്റ് ചണ്ടി ചമ്മൽ കാര്യങ്ങളൊക്കെ വെള്ളത്തിലേക്ക് വരാതിരിക്കാനുമാണ് ഇങ്ങനെ വല വെക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് അതെടുത്ത് മാറ്റണം.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ എയറോക്സി ട്യൂബ്. എയർ കംപ്രസറിൽ നിന്ന് കണക്ട് ചെയ്തിട്ടുള്ളത് ഇതിലേക്കാണ്. ഇതിനൊക്കെ കുറിച്ചുള്ള വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ മുന്നേ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ള ആളുകൾക്ക് അതിൽ ക്ലിക്ക് ചെയ്തിട്ട് അത് കാണാവുന്നതാണ്. കുളം വറ്റിക്കുന്നത് ഈ ഒരു മോട്ടർ ഉപയോഗിച്ചിട്ടാണ്. ഈ മോട്ടറിൻ്റെ കൂടെ വരുന്ന പവർ കേബിള് വേണ്ടത്ര നീളമില്ല. അതുകൊണ്ട് തന്നെ ഞാനതിലേക്ക് ജോയിൻറ്റ് ചെയ്തതാണ് ഈ മഞ്ഞയും നീലയും നിറത്തിലുള്ള വയറ്. ഈ മോട്ടറിനെ കുറിച്ചും ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അറിയാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഡിസ്ക്രിപ്ഷനിൽ പോയിട്ട് അതിൻ്റെ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കാണാവുന്നതാണ്. വെള്ളത്തിൽ ഇറക്കി വെക്കുന്ന നല്ല പവറുള്ള ഒരു മോട്ടറാണ് ആർ എസ് ആയിരത്തി എണ്ണൂറ്. നല്ല ഫോഴ്സിൽ തന്നെ വെള്ളം വരുന്നുണ്ട്. ഇനി എൻ്റെ പടുതാകുളത്തിൽ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് ഫ്ലെക്സാണ്, യൂസ്ഡ് ഫ്ലെക്സാണ്. അത് രണ്ട് മടക്കാക്കിയിട്ടാണ് ഞാൻ അതിൽ വെച്ചിട്ടുള്ളത്. ഇത് വിരിക്കുന്നതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ കുളം ഉണ്ടാക്കുന്നത് അങ്ങനെ തന്നെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും ആർക്കെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്കും ഞാൻ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്കത് ഉപയോഗപ്പെടുത്താം. അപ്പോൾ ഇതിൽ ഞാൻ ഒരുപാട് വാട്ടർ ക്യാബേജുകൾ ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വെള്ളം വറ്റിക്കുന്നതിന് മുന്നേ അതൊക്കെ ഒന്ന് കോരിയെടുക്കാനുണ്ട്. അതുപോലെ ഈ ഫ്ലെക്സ് കീറിപ്പോവുക എന്ന് പറയുന്ന ഒരു കംപ്ലൈൻറ്റ് ഞാൻ ഇതിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് ആളുകൾ പറഞ്ഞിരുന്നു. പക്ഷെ എനിക്കിതുവരെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഒരാളിവിടെ കാര്യമായിട്ട് എന്തോ പണിയിലാണ്, നമ്മളെ ഹെൽപ്പർമാരിൽ ഒരാളാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിലുള്ള വാട്ടർ ക്യാബേജുകളൊക്കെ നമുക്ക് കോരിയെടുക്കാം. മറ്റേത് മോട്ടറിൽ കുടുങ്ങാനൊക്കെ സാധ്യത ഉണ്ട്. അങ്ങനെ എല്ലാം നമുക്കതിൽ നിന്ന് കോരി എടുക്കാം.
എടുക്കുന്ന എടുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മീനെ പിടിക്കും. മീനെ പിടിക്കും.
ഇങ്ങനെ കുറേ ആൾക്കാരുണ്ടാവും കേട്ടോ നമ്മളെ കുളത്തിലെ, സ്വാഭാവികമാണ്. അത് ചെറിയ മീനൊക്കെ ആണെങ്കിൽ ഇവർ സാപ്പിടും. വലിയ മീനാണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. വളരെ ചെറിയ നമ്മൾ പിന്നെ തുടക്കത്തിൽ ചെറിയ കുഞ്ഞു മീനുകളൊക്കെ ഇടുകയാണെങ്കിൽ ഇവന്മാരുണ്ടെങ്കിൽ അവരെ പിടിച്ച് ഒഴിവാക്കുക, കൊല്ലൊന്നും ചെയ്യരുത്. ഇവരെന്ത് ചെയ്യുക, പിടിച്ചിട്ട് പുറത്തേക്ക് കളയാം. വലിയ മീനാകുമ്പോൾ കുഴപ്പമില്ല, അത് ഒരു തമ്മിൽ ഒരു എന്താ പറയുക, ഒരു എക്കോ സിസ്റ്റം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ ആളുകളെ കിട്ടിയാൽ ഒരിക്കലും കൊല്ലരുത്, അവരെ ഒഴിവാക്കുക. ഇവിടെ വേറെ തവള ഉണ്ടോ? തവളകൾ കുറേ ഉണ്ട്. അപ്പോൾ ഒരാളെ പിടിച്ചിട്ട് നമുക്കിങ്ങനെ പുറത്തേക്ക് കളയാം.
പുറത്തോട്ട് പുറത്തോട്ട്.
Oh, what a wonderful.
എവിടെ എവിടെ? ഓ, വലിച്ചില്ല. കിട്ടിയോ?
ആഹാ, എന്നാ സാധനങ്ങളുണ്ട് കേട്ടോ. ഒരു ബക്കറ്റ് കൂടി എടുക്കാം. വേറെ എടുത്തിട്ടാ വേറെ കാണണ്ടാ.
എവിടെ?
ഇവിടെ പൊന്തിക്കണ്ട.
ആ, അതാ കൊമ്പൻ തവള.
അടുത്ത ആള്, ഇത് അടുത്ത ആള് കേട്ടോ. നമ്മളതിൽ രണ്ടാളുകളുണ്ട്, രണ്ടാളെ നമ്മൾ പിടിച്ചിട്ടുണ്ട്. അപ്പൊ തൽക്കാലം നമ്മളിവിടെ പറഞ്ഞേക്കാണ്. ഞാൻ വീണ്ടും ആവർത്തിക്കട്ടെ, കൊല്ലരുത്.
ഇതാക്കട് വന്നിട്ട് ഞങ്ങളെ കുട്ടി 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 രണ്ടെണ്ണം എത്തിച്ചിക്കണേ. അതാ ചൗ ചൗ ചൗ. ഓൾക്ക് ധൈര്യം, ഓൾക്ക് ബുദ്ധിയില്ലല്ലോ. ആരും ഓൾക്ക് ബുദ്ധിയില്ല. അതിന് ചാടി പഠിച്ച ചാടിയാണേ.
കുളത്തുനിന്ന് കിട്ടിയ മീനുകളിൽ ഏറ്റവും ചെറിയ മീനാണത്. ഇതിനി അതിലുണ്ടായതാണോ നമ്മൾ കൊണ്ടിട്ടത് വലുതാവാത്തതാണോ എന്താണെന്നറിയില്ല. ഇങ്ങനെ ഒരു എട്ട് പത്ത് മീനുകളെ നമുക്ക് ഈ ഒരു വലുപ്പത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇന്നത്തെ വിളവെടുപ്പാണ് ഈ കാണുന്നത്.
ഇതിൽ വലുപ്പം കുറച്ചും കൂടിയൊക്കെ വലുതാവാനുണ്ട് മീനുകൾ. പിന്നെ നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം എന്ന് പറഞ്ഞാൽ അസോള, അതുപോലെ തന്നെ ചായമൻസ, മുരിങ്ങയില, അങ്ങനെയുള്ള സാധനങ്ങളാണ് ഏറ്റവും കൂടുതൽ കൊടുത്തിട്ടുള്ളത്. മീൻ തീറ്റയായിട്ട് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള റെഡിമെയ്ഡ് തീറ്റകൾ വളരെ കുറവാണ്. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ അത്രത്തോളം വലുതാവാത്തത്. ഇവർ മാസം വെച്ച് നോക്കുമ്പോൾ ഇതിനേക്കാൾ ഒരുപാട് വലുതാവേണ്ടതാണ്.
എന്നാ അയ്യോ അതാ ചാടി. അടുത്ത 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 മീമിനെടുത്ത.
ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് ഏഴ് ഏഴ് ഒന്ന് ഏഴ് എട്ട് ഒമ്പത് പത്ത് ഏഴ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. ഇത് എന്റെ കൈക്ക് ചാടുക. അത് വലുത്.
ഇതൊക്കെ കണ്ടിട്ട് ഒരാളിവിടെ ഹരം കൊള്ളുന്നുണ്ട്.
അശ്വലോടെ മീനെ പിടിച്ച അശ്വലെ
ഓ
മുള്ളുത്തി ഇവിടെ മുറിയായിക്കണേ.
അയ്യോ
കേട്ടാ പോലെ.
ഹലോ, ഇവിടെ വലിയ മീൻ പിടിച്ചിരിക്കുന്നു.
എവിടെ എവിടെ മാറിയാ? ആ എവിടെ എവിടെ? യെസ്.
ഈ മുള്ള് നമ്മളെ കയ്യിൽ കുത്തിയാൽ മുറിയാവും. അതാണ് ഇതിന്റെ പ്രത്യേകത. തല മുറുക്കി പിടിക്കണം. ഇന്നത്തെ മീൻ പിടുത്ത മീൻ പിടുത്ത വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, സൂപ്പർ അടിപൊളി ഫീലിംഗ്.
അടിപൊളി.
Meenkulam വറ്റിച്ച് മീനുകളൊക്കെ എടുത്തു. കുളം കാലിയാണിപ്പോൾ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ കുട്ടികൾ പറഞ്ഞു. ഇനി എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ ചാനലിൽ ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching my YouTube channel SAKALAM.